പത്ര മാധ്യമങ്ങൾ നോക്കിയവർ, നിങ്ങൾ നോക്കൂ, എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എത്ര വൃത്തികെട്ട പ്രവർത്തനങ്ങൾ, നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ. സ്വന്തം പിതാവ് അവരെ അരുമ സന്താനങ്ങളെ കൊലപ്പെടുത്തുന്നു. സഹപ്രവർത്തകർ പ്രിയ കൂട്ടുകാരെ കൊന്നുതള്ളുന്നു. ഇതാണല്ലോ ഇപ്പോൾ കുറച്ചു ദിവസമായി നമ്മൾ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഉന്നത കലാലയത്തിൽ പഠിക്കുന്ന സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയെ അതിനിഷ്ഠൂരമായി കൂട്ടുകാരാൽ കൊലപ്പെടുത്തിയ വാർത്ത അത് നമ്മൾ വായിച്ച് വേദനിച്ച് നമ്മുടെ കണ്ണുനീര് ഉണങ്ങിയിട്ടില്ല. അപ്പോഴേക്കുമാണ് വടകര ഭാഗത്ത് ഒരു പാവപ്പെട്ട യുവതിയെ തോട്ടിൽ മുക്കി കൊന്ന ഒരു വാർത്ത. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ആ പ്രതി പിടിക്കപ്പെട്ടപ്പോൾ അയാളെ ചരിത്രം പത്രങ്ങളൊക്കെ വർണ്ണിച്ചത് മനുഷ്യൻ ചെയ്യാൻ അറപ്പ് കാണിക്കുന്ന ഒന്നല്ല, നിരവധി കുറ്റങ്ങളിൽ നേരത്തെ പിടിക്കപ്പെട്ടൊരു വ്യക്തി. നമ്മുടെ രാജ്യത്തെ സ്ഥിതി, അക്രമം നടക്കുമ്പോൾ കുറച്ചു ദിവസം പോലീസ് അതിനെ പിടികൂടാൻ വേണ്ടി, ആ പ്രതിയെ പിടികൂടാനുള്ള സാഹസികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതായിരിക്കും വാർത്ത. പിന്നീട് അയാളെ പിടിച്ചാൽ പോലീസിൻ്റെ ധീരമായ പ്രവർത്തനത്തെപ്പറ്റിയുള്ള അഭിനന്ദനം, സർക്കാരിന് വലിയ അഭിനന്ദനം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് വലിയ അഭിനന്ദനം. പിന്നീട് ആ പ്രതി എന്താകുന്നു? ജാമ്യം കൊടുക്കാനായിട്ട് കുറേ കോടതികളെ എണ്ണം ഒരു നിലക്ക് അനുഗ്രഹമാണെങ്കിലും ഒരു കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയില്ലെങ്കിൽ വേറെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാമെന്നിടത്തേക്കാണ് കാര്യങ്ങൾ കാണുന്നത്. ആ യുവതിയെ തോട്ടിൽ വെള്ളത്തിൽ മുക്കി കൊന്ന ആ അധമൻ, മനുഷ്യനെന്ന് അയാളെപ്പറ്റി പറയാനേ പറ്റില്ല. അയാൾ നേരത്തെ ചെയ്ത ക്രൂരകൃത്യങ്ങൾ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ കാണുമ്പോൾ നമ്മുടെ പോലീസുകാർ പിടിക്കുന്നു, കോടതിയിൽ ഏൽപ്പിക്കുന്നു, കോടതി ഉടനെ തന്നെ ജാമ്യം നൽകുന്നു. പിന്നീട് അവർക്ക് ആ ജാമ്യം തെറ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസായി അവർ ഉപയോഗപ്പെടുത്തുന്നു. ഇതിന് ഒരു അറുതി വരുത്തൽ വളരെ അത്യാവശ്യമായിരിക്കുന്നു എന്ന് മനസാക്ഷിയുള്ള ആരും പറയും. എന്നാൽ ഇന്നലെ മലപ്പുറം ജില്ലയിലെ ഉദരംപൊയിൽ നടന്ന അതിനീചമായ കൊലപാതകം നിങ്ങൾ നോക്കൂ. 2-2.5 വയസ്സായ ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ, കുട്ടി ആണായാലും പെണ്ണായാലും ആ മൃഗതുല്യനായ മനുഷ്യന്റെ ബീജത്തിൽ നിന്ന് വിരിഞ്ഞ ആ കുട്ടിയെ എത്ര നിഷ്ഠൂരമായിട്ടാണ് സ്വന്തം മാതാവിൻ്റെ മുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയത്. റബ്ബർ പന്ത് എറിഞ്ഞു കളിക്കുന്ന മാതിരി പാവം 2-2.5 വയസ്സായ ഒരു മോളെ അലമാരയിലേക്കും തിണ്ണയിലേക്കും വീടിൻ്റെ ഉള്ളിൽ മാറി മാറി എറിഞ്ഞ് വാരിയല്ലുകളെല്ലാം പൊട്ടിച്ചു. അതിനെ നിഷ്ഠൂരമായി കൊന്ന ശേഷം ഭക്ഷണം തൊണ്ടയിൽ കെട്ടി മരിച്ചു എന്ന നുണയും പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യദ്രോഹി, അയാളും ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ്. ഇനി നാളെ മുതൽ അയാളെപ്പറ്റി നമുക്ക് അന്വേഷണമൊന്നുമില്ല, ജാമ്യം കൊടുക്കാൻ കോടതികളുണ്ട്. പിന്നീട് ഈ അധമൻ നാട്ടിൽ വിലസുകയാണ്. നൊന്ത് പ്രസവിച്ച ആ മാതാവിൻ്റെ വേദന എത്രയാണ് നിങ്ങൾ നോക്കൂ. മനുഷ്യൻ കാരുണ്യമുള്ളവനാകേണ്ടതല്ലേ? അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളോടും നിങ്ങൾ കാരുണ്യം കാണിക്കണം. അത് മനുഷ്യരോടെന്ന് മാത്രം പറഞ്ഞില്ല, ജീവന്റെ തുടിപ്പുള്ള എല്ലാ വസ്തുവിനോടും നിങ്ങൾ കാരുണ്യം കാണിക്കണം. എന്നാൽ ഇർഹംകും മൻ ഫിസ്സമാ, അള്ളാഹുവും മലായിക്കത്തിൽ കിറാമും എല്ലാ ജീവജാലങ്ങളും ഈ കാരുണ്യമുള്ള മനുഷ്യനോട് കൃപ ചെയ്യും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു. എന്നാൽ പേരുകൊണ്ട് ഈ മതത്തിൽ പിറന്നവനാണെന്ന് തോന്നിപ്പോകുന്ന ചില മനുഷ്യന്മാർ നടത്തുന്ന ഇത്ര വൃത്തികെട്ട പ്രവർത്തനങ്ങൾ ഈ മതത്തെ എത്ര ചീത്തപ്പെടുത്തുന്നു. അതുപോലെ മനുഷ്യന്മാർ എത്ര മോശമായി ഈ വിഭാഗത്തെ കാണുന്നു. അതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത ചില മനുഷ്യന്മാർ, അത്തരം മനുഷ്യന്മാർ ഭൂമിയിലുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവരെ ഉദാഹരണം തന്നെ അള്ളാഹു തആല പറയുന്നത് ലഹും ഖുലൂബുല്ലാ യഫ്ഖഹൂന ബിഹ, അവർക്ക് നല്ല മനുഷ്യ തുല്യമായ ഹൃദയങ്ങളൊക്കെയുണ്ട്. പക്ഷെ ആ ഹൃദയങ്ങളെ കൊണ്ട് അവർ മനുഷ്യർ ചിന്തിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുകയില്ല. വലഹും അയുനുൻ, അവർക്ക് മനുഷ്യർക്കുള്ളതുപോലെയുള്ള കണ്ണുകളുണ്ട്. പക്ഷെ ലാ യുബ്സിറൂന ബിഹ, ആ കണ്ണുകൊണ്ട് മനുഷ്യത്വത്തിന്റെ നോട്ടം അവനില്ല. മനുഷ്യന് കാണേണ്ടതായ സംഗതി, മനുഷ്യർ കാണേണ്ടതായ സംഗതി അവൻ കാണുന്നില്ല. വലഹും അയുനും, മനുഷ്യർക്കുള്ളതുപോലെ കാതുകളും അവർക്കുണ്ട്. ലാ യസ്മഊന ബിഹ, ആ കാതുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അവർ കേൾക്കുന്നത്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഉലായിക കൽ അൻആം, അവര് മൃഗങ്ങളെപ്പോലെയാണ്. ഉടൻ തന്നെ ഖുർആൻ മൃഗങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ബൽഹും അളൽ, അല്ല, മൃഗങ്ങൾ അവരെക്കാളും എത്രയോ നല്ല ജീവികളാണ്. ആ മൃഗത്തെക്കാളും മോശപ്പെട്ട മനുഷ്യന്മാർ, അവരെ നമ്മൾ നരകത്തിൽ അവരെ കൊണ്ട് നമ്മൾ നിറക്കും എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് ഈ മനുഷ്യ സംസ്കാരത്തെയും അതുപോലെ സംസ്കാര സമ്പന്നമായ മതത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിന് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ കരുതലോടുകൂടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി രാഷ്ട്രീയ, മത, സാംസ്കാരിക സംഘടനകളുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ വാർഡടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ ജാഗ്രതാ സമിതികളുണ്ട്. നിയമം പാലിക്കാൻ നടപ്പാക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റുമാരുണ്ട്. അതുപോലെ നിരവധി കമ്മീഷനുകളുണ്ട്. അതിനൊക്കെ പുറമെ മുസ്ലിങ്ങൾ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന മഹല്ല് കമ്മിറ്റികളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും മതസംഘടനകളും മഹല്ല് കമ്മിറ്റികളും സാംസ്കാരിക കൂട്ടായ്മകളും സർക്കാരിൻ്റെ ജാഗ്രതാ സമിതികൾ വാർഡടിസ്ഥാനത്തിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റു പല സമിതികളും കമ്മീഷനുകളും ഉണ്ടായിട്ടും അധമൻ അധമനായി തന്നെ, സംസ്കാരമില്ലാത്തവൻ സംസ്കാരമില്ലാത്തവനായി തന്നെ ജീവിക്കുന്നു. ഇപ്പൊ ഇന്നലെ നടന്ന ആ പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ആ നിഷ്ഠൂരമായ കൊലപാതകത്തെപ്പറ്റി തന്നെ ഇന്ന് പത്രത്തിൽ വായിക്കുമ്പോൾ മാസങ്ങളായത്രേ ഈ അധമന്റെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായിട്ട് ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ മാതാവും ജീവിക്കുകയായിരുന്നു. അവരുടെ വിവാഹം പ്രണയത്തിലായിരുന്നു എന്നാണ് ഇന്ന് പത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. പ്രണയത്തിന് കണ്ണും കാതുമൊന്നുമില്ലല്ലോ. ആരെയും കയറി പ്രേമിക്കുക, പ്രേമിച്ച ശേഷം പിന്നീട് ദുരിതത്തിലാകുക, അതൊരു നിത്യസംഭവമാണ്. അതല്ല നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ഇവർ പിന്നീട് വിവാഹിതരായി, അതിൽ സന്താനമുണ്ടായി. പക്ഷേ ഒരു സുഖവും ആ ഉമ്മയ്ക്കും മകൾക്കും ഈ മനുഷ്യവിരോധി നൽകിയില്ല. അതുകൊണ്ട് തന്നെ അവർ മാതാവിൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നീട് പോലീസ് ഇടപെട്ട് ചർച്ചയൊക്കെ നടത്തിയിട്ടാണത്രേ ഇവരെ ഇയാൾ കൂട്ടിക്കൊണ്ടുപോയത്. ആ സമയത്ത് തന്നെ മകളെ കൊല്ലുമെന്ന ഭീഷണി മുഴക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ ആ മാതാവ് പറയുന്നത്. പലപ്പോഴും ഈ പാവം ഉമ്മ പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ പരാതി കൊടുത്തപ്പോൾ ഒരു ഉന്നതൻ എന്ന് ആ സഹോദരി പറയുന്ന എത്ര ഉന്നതനാണെന്ന് നമുക്കറിയുകയില്ല. ഏതായാലും ഒരു രാഷ്ട്രീയക്കാരൻ പലരെയും സ്വാധീനിച്ച് ഇയാൾക്ക് പ്രൊട്ടക്ഷൻ നൽകുകയും അങ്ങനെ അയാളുടെ തണലിലാണ് ഈ അക്രമി ഈ ക്രൂരതകളൊക്കെ നടത്താൻ ധൈര്യം കാണിച്ചത് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് ഇന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഇത്തരം ആളുകളെ സഹായിക്കുന്നു. അതുപോലെ ഇത്തരം ആളുകൾക്ക് മുങ്ങാനുള്ള സംവിധാനമായി നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ മാറിയിരിക്കുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരവും മാറ്റവും വരാൻ വേണ്ടി എല്ലാ വിഭാഗങ്ങളും മനുഷ്യ സുരക്ഷയ്ക്ക് വേണ്ടി കൂട്ടായ്മയോടുകൂടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പ്രത്യേകിച്ച് കുറ്റവാളിയെ പിടികൂടാനുള്ള സാഹസികമായ പോലീസിൻ്റെ ഓട്ടം, പിന്നീട് കുറ്റവാളിയെ പ്രദർശിപ്പിക്കലുണ്ട്. അയാൾ കുറ്റം ചെയ്ത സ്ഥലം, അതിനുപയോഗിച്ച വസ്തു, അത് കാണാൻ വേണ്ടി ഇയാൾക്ക് വലിയ പരിവേഷം നൽകി പോലീസിൻ്റെ സുരക്ഷയിൽ ഇയാളെ യാത്ര ചെയ്യിപ്പിച്ച് പിന്നീട് ഇയാളെ എന്തു ചെയ്യുന്നു എന്ന് നമ്മളാരും അറിയണില്ല. പിന്നീട് ഇയാൾ കുറച്ച് ദിവസം കഴിഞ്ഞ് മറ്റൊരു കൊലപാതകം നടത്തുമ്പോൾ, മറ്റൊരു മോഷണം നടത്തുമ്പോഴാണ് നമ്മൾ അറിയണത് അയാൾ ജാമ്യത്തിലായിരുന്നു, അതുകൊണ്ട് ചെയ്ത പണി വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. വടകരയിൽ പാവം ഒരു യുവതിയെ തോട്ടിൽ മുക്കിക്കൊന്ന ആ ക്രൂരനായ ആളെയും, മനുഷ്യന്റെ പേരാണവൻ, അയാളുടെ ചരിത്രം നോക്കുമ്പോൾ പത്രങ്ങൾ വർണ്ണിച്ചത് ശരിയാണെങ്കിൽ അതിനേക്കാളും അതുപോലുള്ളതുമായ നിരവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടും അയാൾക്ക് വിലസാനുള്ള സാഹചര്യം ആരിവിടെ ഒരുക്കി കൊടുത്തു? നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിന്റെ ചോർച്ചയും പോരായ്മയുമല്ലേ അത് സൂചിപ്പിക്കുന്നത്. ഇനിയും ഇപ്പൊ നമ്മളത് മറന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറന്ന് ഇനി ഇങ്ങനെ പിന്നീട് കേൾക്കുക, ഇയാൾ തന്നെ വീണ്ടും കൊലപാതകം നടത്തുമ്പോഴാണ് ഇതിൽ അയാൾ കുറ്റമുക്തനൊന്നായതല്ല, ജാമ്യം കിട്ടുമല്ലോ, പെട്ടെന്ന് ജാമ്യം കിട്ടി പിന്നീട് അയാൾ അത്തരം ആൾക്കാർ ആ പണി തുടങ്ങുകയാണ്. ഇങ്ങനെ മനുഷ്യന്മാർക്ക് മനുഷ്യരോടുള്ള വില, ജീവന്റെ വില ഇന്നില്ലാതെയായിരിക്കുന്നു. ഈ തൊട്ടു മുമ്പൊരു ദിവസമാണ്, ഈ അടുത്ത ദിവസം തന്നെയാണ് കേരളത്തിലെ ഉന്നതമായ ഒരു കോളേജിൽ സഹപാഠിയെ, സിദ്ധാർത്ഥനെ നിഷ്ഠൂരമായി കൂട്ടുകാർ കൊലപ്പെടുത്തിയത്. ആ കൊലപാതകം നടത്തി എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞവർക്ക് എത്ര പെട്ടെന്നാണ് അവരുടെ കോളേജിൽ സസ്പെൻഷൻ പിൻവലിച്ചത്. അതൊന്നും ഒരു പ്രശ്നമല്ല. കൊല്ലുന്നവർ കൊല്ലുന്നു, കൊലയാളികൾക്ക് അവർക്ക് പിന്നെയും ഇവിടെ വാഴാനുള്ള സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഇതിനെതിരെ മനുഷ്യസ്നേഹികൾ കൂട്ടായ്മ സൃഷ്ടിച്ച് ഒന്നിച്ച് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന്റെ വില വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാത്തിനേക്കാളും വില മനുഷ്യന്റെ വിലയാണ്. ആ മനുഷ്യന്റെ വില ഉൾക്കൊള്ളുന്ന ഗവൺമെന്റ് ഉണ്ടായിരിക്കണം, ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കണം, സമിതികളും ജാഗ്രതാ സമിതികളും പോലീസ് ഡിപ്പാർട്ട്മെന്റുമൊക്കെ ആ വഴിക്ക് ചിന്തിക്കണം. അതിനോടൊപ്പം ഇവരുടെയൊക്കെ പേര്, ഇപ്പം ഈ അടുത്ത് കേൾക്കുന്ന പലരുടെയും പേര് ഈ സമുദായത്തിലുള്ളവരെ പേരായതുകൊണ്ട് മഹല്ല് കമ്മിറ്റികൾക്ക് വലിയ ഉത്തരവാദിത്തം ഈ വിഷയത്തിൽ നിർവഹിക്കാനുണ്ട്. മഹല്ലുകൾക്ക് ഒരു പരിധിയുണ്ട്.
ആ പരിധിയിൽ വരുന്ന മഹല്ല് വീടുകളുടെ കണക്കെടുത്തുകൊണ്ട് ആരൊക്കെയാണ്, എത്ര പേർ ഈ മഹലിൽ ജീവിക്കുന്നു, അവരുടെ സ്ഥിതി എന്താണ്, നല്ലൊരു കണക്കെടുപ്പും നല്ലൊരു റെക്കോർഡും പ്രവർത്തിക്കുന്ന ഒരു ഓഫീസും മഹല്ല് കമ്മിറ്റികൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ന് നിർഭാഗ്യമെന്ന് പറയട്ടെ, മിക്ക മഹല്ല് കമ്മിറ്റികളും ആ പള്ളിയിലുള്ള ഒരു മുസ്ലിയാരെയും ഒരു ബാങ്ക് കൊടുക്കുന്ന ആളെയും ആ രണ്ടുപേരെ, അതുപോലെ തന്നെ ഖബർസ്ഥാനുള്ള പള്ളിയാണെങ്കിൽ ഒരു കുയ്യനെയും അവരെ നിയമിക്കാനും അവർക്ക് നിശ്ചയിച്ച സംഖ്യ കൊടുക്കാനും അതിനുവേണ്ടി ഒരു ചെറിയ പിരിവ് നടത്താനുമായി മഹല്ല് കമ്മിറ്റി ചുരുങ്ങി. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തെ മാതിരി ഉത്തരവാദപ്പെട്ട കാരണവന്മാരൊന്നും ഇപ്പം മഹല്ല് കമ്മിറ്റിയിൽ വളരെ കുറവാണ്. വരിസംഖ്യ പിരിക്കാൻ കഴിവുള്ള ഒരുത്തൻ സെക്രട്ടറി ആകണം. ഒരു മുസ്ലിയാരെ കണ്ടെത്തി നിയമിക്കാനും ആവശ്യമാകുമ്പോൾ പിരിച്ചുവിടാനും പറ്റുന്ന ഒരാൾ പ്രസിഡന്റും ആകണം. ഇവർ രണ്ടു കൂടിയ ആളായാൽ മഹല്ല് കമ്മിറ്റിയായി. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉത്തരവാദിത്തം ഇപ്പം എന്താണ്? പള്ളിയിൽ മൊയ്ലിയാരില്ലെങ്കിൽ നിയമിക്കുക, പെയിന്റ് അടിക്കാനാകുമ്പോൾ പെയിന്റ് അടിക്കുക, ആരെങ്കിലും മരണപ്പെട്ടാൽ കുയ്യനെ വിളിച്ചുകൊണ്ട് ആ വിവരം അറിയിക്കുക, മറവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കല്ലെത്ര, അതിൻ്റെ കുയ്യൻ്റെ കൂലി എത്ര, അത് കണക്കാക്കി വാങ്ങുക. അതുപോലെ നിക്കാഹിൻ്റെ വിവരം അറിഞ്ഞാൽ അതിൽ ആ സമയത്ത് ആ സദസ്സിലേക്ക് ആ നോട്ട് ബുക്കുമായിട്ട് പോവുക, ആ വിഷയം അവിടെ എഴുതി വെക്കുക. ഇതോടുകൂടെ മഹലിൻ്റെ പ്രവർത്തനം കഴിഞ്ഞു. അതേ സമയത്ത് ആ മഹലിലുള്ള എല്ലാ വിഭാഗം മനുഷ്യരുടെയും എല്ലാവിധ വിഷയത്തിലും ഇടപെടുന്ന കഴിവുള്ള, പാകമുള്ള, പക്വതയുള്ള ആളുകൾ മഹല്ല് കമ്മിറ്റി നിയന്ത്രിക്കുകയും മഹലിലുള്ള സ്ത്രീ, പുരുഷ, കുട്ടികൾ, രോഗികൾ, മറ്റ് വിവാഹിതർ, അവിവാഹിതർ, വിധവകൾ തുടങ്ങി എല്ലാ വിഭാഗം മനുഷ്യരുടെയും ആ മഹല്ല് പരിധിയിലുള്ളവരുടെ കണക്കെടുത്തുകൊണ്ട് അവരെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുന്ന ഒരു കമ്മിറ്റി സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നാൽ ഈ സമുദായത്തിൻ്റെ പേരുള്ള ആളുകളെ കുറേ സംസ്കാര സമ്പന്നരാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അതുപോലെ പള്ളിയിലെ ഖത്തീബ് ഖാദിയുടെ നേതൃത്വത്തിൽ ഒരു മസ്ലഹത്ത് സമിതിയും ഉണ്ടായിരിക്കണം. ഇപ്പം തന്നെ ഈ ഈ ഈ പരാമർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഉദരമ്പോയിലെ ആ പാവം പൊന്നുമോള് രണ്ടര വയസ്സായ മോളുടെ കൊലപാതക വാർത്ത എന്ന പത്രത്തിൽ വായിക്കുമ്പോൾ എത്രയോ ദിവസമായി ആ കുടുംബം ഇവനാൽ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ഒരു ഉത്തരവാദപ്പെട്ട ഒരു മഹല്ല് കമ്മിറ്റി അവിടെ ഉണ്ടെങ്കിൽ, ആ മഹല്ലിൻ്റെ പരിധിയിലാണ് ഇയാൾ ജീവിക്കുന്നതെങ്കിൽ, ഈ കുടുംബം ജീവിക്കുന്നതെങ്കിൽ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത് തീർത്ത് ഉപദേശം നൽകി അവരെ നന്നാക്കിയെടുക്കേണ്ട ബാധ്യത അവർക്ക് ഉള്ളതാണ്. അതവർ ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ആ വിഷയം അറിയുകയില്ല. എന്നാൽ മിക്ക സ്ഥലത്തും അങ്ങനെയുള്ള ഇടപെടലുകളില്ല. വിഷയങ്ങൾ അറിയുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടുക എന്നല്ലാതെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ഒന്നും അല്ലല്ലോ, നമുക്ക് പോലീസൊന്നുമില്ലല്ലോ, നമുക്ക് കോടതിയൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു ഒഴുക്കം മട്ടിലുള്ള പറച്ചിൽ നമ്മൾ പോവുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല മഹല്ല് കമ്മിറ്റി ചെയ്യേണ്ടത്. മഹല്ലിലെ ഖാദി അതുപോലെ തന്നെ ഖത്തീബ്, അതുപോലെ അവിടുത്തെ ഉസ്താദന്മാർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ഇവർക്കെല്ലാം വലിയ ബാധ്യതകളുണ്ട്. ആ മഹലിൽ ജീവിക്കുന്ന മനുഷ്യരുടെ.